ആരും എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക കാര്യമാണ്. വെള്ളം കുടിക്കുന്നവർ അറിയാം. ഇന്ന് പച്ചവെള്ളം ധാരാളം എല്ലാവരും കഴിക്കുന്നുണ്ട്. എന്നാലും എപ്പോഴാണ് എങ്ങനെയാണ് കഴിക്കേണ്ടതിനെക്കുറിച്ച് അറിയില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ 2 ഗ്ലാസ് ശുദ്ധജലം വെറും വയറ്റിൽ കഴിക്കണം. അങ്ങനെ പതിവായി കഴിക്കുക. ശുദ്ധജലം കഴിക്കുന്നത് മൂലം കുടലിലെയും വയറ്റിലെയും അശുദ്ധി കലർന്ന മലവിസർജനം എല്ലാം ഭംഗിയായി നടക്കുകയും ചെയ്യും. അശുദ്ധി കുടലിൽ ശുദ്ധിയാവുകയും ചെയ്യും. വയറും കുടലും ആമാശയം എല്ലാം ശുദ്ധിയായി ശരീരത്തിലെ അഴുക്ക് നിർമ്മാർജ്ജനം ചെയ്യും. കൂടാതെ മൂത്രം ധാരാളം പോകുന്നത് മൂലം ശരീരത്തിൻ്റെ അഴുക്ക് പോകും. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ നല്ല ശുദ്ധമായ വെള്ളം 2 ഗ്ലാസ്സോ അല്ലെങ്കിൽ 1 ഗ്ലാസ് ആയാലും മതി. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടുതൽ കഴിച്ചുകൂടാ. അധികമായാലും അമൃതം വിഷമെന്ന് പറയുന്നത് നമുക്ക്. 2 ഗ്ലാസ് വെള്ളം കഴിവതും ശുദ്ധജലമായിരിക്കണം, തിളപ്പിച്ചാറ്റിയ വെള്ളമായിരിക്കണം. അത് ദിവസേന രാവിലെ എഴുന്നേൽക്കുമ്പോഴേ വെറും വയറ്റിൽ വേണം കഴിക്കാൻ. അതുമൂലം ശരീരത്തിലെ കുടലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്ക്, മലം, കട്ടിയായ മലങ്ങൾ അയഞ്ഞു പോകാനും നല്ല ശുദ്ധമായ രീതിയിൽ മലവിസർജനം നടത്താനും ശരീരത്തിന് ഉന്മേഷം കിട്ടാനും ഈ വെള്ളം കുടിക്കുന്നത് മൂലം കഴിയുന്നു. കൂടാതെ ധാരാളം പഴങ്ങൾ കൂടി കഴിക്കണം. പഴങ്ങളും കൂടെ കഴിച്ചാൽ ഫ്രൂട്ട്സ് ധാരാളം, ഏത്തപ്പഴം, പാളയന്തോടൻ പഴം, ഓറഞ്ച്, ആപ്പിള്, മുന്തിരിങ്ങ, സ്ട്രോബെറി ഇവ ധാരാളം കഴിക്കുക. അതുമൂലം ശരീരത്തിലെ കുടലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിഷവസ്തുക്കളെ പുറന്തള്ളി ശരീരത്തിന് നല്ല ഉന്മേഷവും നല്ല ശുദ്ധമായ കുടലിനകം നല്ല ശുദ്ധിയാവുകയും ചെയ്യും. ധാരാളം മലവിസർജനം നടത്തുന്നത് മൂലം, ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലം ധാരാളം മലം അയഞ്ഞു പോകും. അതുപോലെ ഇറച്ചി കൂടുതൽ കഴിക്കരുത്. ഇറച്ചി ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ ഒരു കുറേശ്ശെ കഴിക്കാവൂ. അല്ലാതെ എല്ലാ ദിവസവും ഇറച്ചി കഴിക്കരുത്. മീൻ കഴിക്കുന്നത് മൂലം യാതൊരു കുഴപ്പവുമില്ല. മീൻ ധാരാളമായി കഴിക്കുക. അത് ചെറിയ മീനാണ്. അയില, മത്തി, ചാള, നെത്തോലി, കൊഴിയാള ഇവ ധാരാളം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വലിയ മീനിനേക്കായി ചെറിയ കുഞ്ഞു മത്സ്യങ്ങളാണ് കഴിക്കുന്നതാണ് ധാരാളം നല്ലത്. അത് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നിലനിർത്താനും കണ്ണിൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും തലമുടി വളരാനും എല്ലാത്തിനും ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലം നല്ല മുഖകാന്തി കിട്ടുവാനും ശരീരത്തിന് നല്ല കളറ് കിട്ടുവാനും എല്ലാം ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലം സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.